തമിഴ് പ്രേക്ഷകരെ മാത്രമല്ല മലയാളി പ്രേക്ഷകരുടെയും ഹൃദയം കവർന്ന ചിത്രമാണ് റൊമാൻറ്റിക് സൈക്കോളജിക്കൽ ത്രില്ലറായ ഗജനി. 2005-ൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ അസിൻ തോട്ടുങ്ങലും നയൻതാരയുമാണ് നായിക വേഷങ്ങൾ അവതരിപ്പിച്ചത്. AR മുരുകദോസാണ് ചിത്രം തിരക്കഥ എഴുതി സംവിധാനം ചെയ്തത്. ആൻഡ്രോഗ്രേഡ് അംനേഷ്യ എന്ന രോഗാവസ്ഥയെ ആസ്പദമാക്കി ഒരുക്കിയ ചിത്രം കൊമേഴ്ഷ്യൽ വിജയം നേടി. 2010-ൽ ചിത്രം ബോളിവുഡിലേക്ക് റീമേക്ക് ചെയ്തു. ആമിർ ഖാനായിരുന്നു ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. എന്നാൽ ഗജനി എന്ന സൂപ്പർ ഹിറ്റ് ചിത്രം മലയാളത്തിലേക്ക് എത്തിക്കുകയാണെങ്കിൽ ആരായിരിക്കും ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ യോഗ്യർ ആയിരിക്കുക? സൂര്യ അവതരിപ്പിച്ച സഞ്ജയ് രാമസ്വാമി ആകാൻ ഏറ്റവും യോഗ്യൻ പൃഥ്വിരാജ് തന്നെ. ആ കഥാപാത്രം അവതരിപ്പിക്കാൻ ശാരീരിക യോഗ്യതയും പൃഥ്വിരാജിന് തന്നെയാണ്. കാമുകിയുടെ മരണം, അതേ തുടർന്നുണ്ടാകുന്ന വൈകാരിക വിഷമം, കഥാപാത്രത്തിന്റെ രോഗാവസ്ഥ എല്ലാം കൊണ്ടും കഥാപാത്രത്തിന് അനുയോജ്യൻ പൃഥ്വിരാജ് തന്നെ. Cute looking girl Keerthy Suresh തന്നെയാണ് അസിൻ അവതരിപ്പിച്ച കൽപ്പന എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ മിടുക്കി. കൽപ്പന എന്ന കഥാപാത്രത്തിന്റെ കുട്ടിത്തവുമെല്ലാം കീർത്തി സുരേഷിന്റെ കയ്യിൽ ഭദ്രമായിരിക്കും. നയൻതാര അവതരിപ്പിച്ച ചിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ഏറ്റവും മിടുക്കി അനു ഇമാനുവൽ തന്നെ. ഒരു മെഡിക്കൽ സ്റ്റുഡന്റിന്റെ വേഷത്തിലാണ് ചിത്രത്തിൽ നയൻതാര എത്തിയത്. ഇപ്പോൾ ചെമ്പൻ വിനോദ് ജോസ് ആണല്ലോ വില്ലൻ. ഗജനിയിലെ രാമൻ ലക്ഷ്മൺ എന്ന ഇരട്ട വില്ലന്മാരെ അവതരിപ്പിക്കാൻ ചെമ്പൻ വിനോദ് ജോസിനേക്കാൾ യോഗ്യനായി മറ്റാരുമുണ്ടാകില്ല. പോലീസുകാരന്റെ ലുക്കും സ്മാർട്ട്നെസ്സും മലയാളത്തിൽ നടൻ സൈജു കുറുപ്പിനുണ്ട്. ചിത്രത്തിലെ റിയാസ് ഖാൻ അവതരിപ്പിച്ച കഥാപാത്രം മലയാളത്തിൽ അഭിനയിക്കാൻ യോഗ്യൻ സൈജു കുറുപ്പായിരിക്കും. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip bazaar.